വൻകുടലിൻ്റെ ആരോഗ്യം ഇന്നാളുകൾ തീർത്തും അവഗണിക്കുന്നുണ്ട്. നിങ്ങളുടെ വൻകുടൽ വൃത്തിയായി സൂക്ഷിച്ചില്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ സന്തുലിതമായി നിലനിർത്താൻ വളരെയധികം ബുദ്ധിമുട്ടും. അപ്പോൾ ആയുർവേദത്തിലും സിദ്ധയിലും നിങ്ങൾക്ക് എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ, ഉറക്കമില്ലാത്ത രാത്രികളോ മറ്റെന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർ ആദ്യം വയറ് ശുദ്ധീകരിക്കും. ശരീരത്തെ ശുദ്ധീകരിക്കുന്നു, വയറ് ശുദ്ധിയാക്കുന്നു, പെട്ടെന്നൊരു സന്തുലിതാവസ്ഥ കൈവരുന്നു. ഇതൊരു സമ്പൂർണ്ണ പരിഹാരമല്ല, പക്ഷേ ശരീരത്തിനാവശ്യമായ തിരുത്തലുകൾ നടത്തുന്നതിന് അടിത്തറയായ ഒരു അന്തരീക്ഷം അത് സൃഷ്ടിക്കുന്നു. എന്നിട്ട് മരുന്നുപയോഗിച്ചോ സാധനകളിലൂടെയോ ആ പരിഹാരം കൊണ്ടുവരാം. നിങ്ങൾക്കറിയാമോ, ഒരു യോഗി ദിവസവും രണ്ടു നേരമെങ്കിലും മലവിസർജനം നടത്തണം.
Sí.
കാരണം വൻകുടൽ എപ്പോഴും വൃത്തിയായിരിക്കണം. ചില സാധനകൾ ചെയ്യാൻ വൻകുടൽ എപ്പോഴും വൃത്തിയായിരിക്കണം. കൂടാതെ നമുക്കിതറിയാം, നിങ്ങളുടെ വൻകുടൽ വൃത്തി അല്ലെങ്കിൽ അല്ലെങ്കിൽ വൻകുടലിൽ ഒരു നിശ്ചിത അളവിൽ മാലിന്യമുണ്ടെങ്കിൽ നിങ്ങൾ ചില yoga സാധനകൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ശരീരം ദുർഗന്ധം വമിക്കാൻ തുടങ്ങുന്നു. അത് നിങ്ങളുടെ തലയിലും എത്തും തീർച്ചയായും. അവ നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ മലം കളയാതിരുന്നാൽ അത് നിങ്ങളുടെ തലയിലെത്തും. നിങ്ങളുടെ ജീവിതത്തെ അത് പല തരത്തിലും കുഴപ്പത്തിലാക്കും. അതുകൊണ്ട് നിങ്ങളുടെ ഉള്ളിലെ മാലിന്യം കഴിയുന്നത്ര വേഗത്തിൽ പുറത്തു പോകണം. ഇന്ന് ഒരുപാട് ഡോക്ടർമാർ പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ കഴിയുന്നത്ര ഇടയ്ക്കിടെ ഭക്ഷണം കഴിക്കണം. വലുതായി ഭക്ഷണം കഴിക്കാതെ ഓരോ രണ്ടു മണിക്കൂറും കൂടുമ്പോൾ കഴിക്കുക. നോക്കൂ, ഭക്ഷണം ആമാശയത്തിലുള്ളപ്പോൾ, കുടലിലല്ല, അത് ആമാശയത്തിലുള്ളപ്പോൾ ദഹനപ്രക്രിയ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കോശങ്ങളുടെ തലത്തിൽ ശുദ്ധീകരണം നടക്കുകയില്ല. ദഹനപ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നതിനാൽ ദീർഘനേരം കോശങ്ങളിൽ മാലിന്യം നിലനിൽക്കുന്നു. എല്ലാ പ്രവൃത്തിയും മന്ദഗതിയിലാകുന്നു, മസ്തിഷ്കം ഉൾപ്പെടെ. അതിനാൽ yoga സമ്പ്രദായത്തിൽ രണ്ടു നേരത്തെ ഭക്ഷണത്തിനിടയിൽ ആറ് മുതൽ എട്ട് മണിക്കൂർ ഇടവേള ഉണ്ടാകണമെന്ന് പറയുന്നു. അത് സാധ്യമല്ലെങ്കിൽ കുറഞ്ഞത് നാല് മുതൽ അഞ്ച് മണിക്കൂർ ഇടവേള നിർബന്ധമായും ഉണ്ടായിരിക്കണം. അതിലും കുറഞ്ഞാൽ നിങ്ങൾ പ്രശ്നങ്ങൾ ക്ഷണിച്ചു വരുത്തുകയാണ്. yoga സെന്ററിൽ ദിവസം ആരംഭിക്കുന്നത് വേപ്പിൻ്റെയും മഞ്ഞളിൻ്റെയും മാർബിൾ വലിപ്പമുള്ള ചെറിയ ഉരുളകൾ കഴിച്ചാണ്.
നിങ്ങളുടെ ശരീരത്തിൽ ഇതുകൊണ്ടുണ്ടാകുന്ന മാറ്റങ്ങൾക്ക് നിരവധി വശങ്ങളുണ്ട്. എല്ലാത്തിനുമുപരി വേപ്പ് മരം, അത് പൊതുവെ ഇന്ത്യയിൽ എല്ലായിടത്തുമുണ്ട്. ഇന്ന് വേപ്പ് മരങ്ങൾ ലോകത്തെമ്പാടുമുള്ള പത്തോ പന്ത്രണ്ടോ വ്യത്യസ്തമായ ഭൂപ്രദേശങ്ങളിൽ വളരുന്നുണ്ട്. പക്ഷേ ഈ മരത്തിൻ്റെ തദ്ദേശമെന്ന് പറയുന്നത് ഇന്ത്യൻ ഉപഭൂഖണ്ഡമാണ്. ഭൂമിയിലുള്ള ഏറ്റവും സങ്കീർണമായ ഇലകളിൽ ഒന്നാണ് ഇത്. വേപ്പിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാമാണ്? ഏറ്റവും പ്രകടമായ ഗുണം, അതുകൊണ്ട് പെട്ടെന്നുണ്ടാകുന്ന ഗുണം, അത് അന്നനാളത്തെ ശുദ്ധമാക്കി നിലനിർത്തുന്നു. ശുദ്ധമാക്കുക എന്നാൽ ഈ മേഖലയിലാണ് മറ്റു ജീവനുകൾ ഏറ്റവും കൂടുതലുള്ള ശരീരത്തിലെ ഒരു മേഖലയാണ് ദഹനപ്രക്രിയ. അപ്പോൾ ഈ ദഹനനാളത്തിൽ അവിടെ ഒരുപാട് സൂക്ഷ്മ അണുക്കളുണ്ട്. അവയിൽ പലതും നമ്മുടെ സുഹൃത്തുക്കളായി മാറി. അവർ കാരണമാണ് നമ്മൾ ജീവിക്കുന്നത്. അവ കാരണമാണ് ഭക്ഷണത്തിന്റെ ദഹനം നടക്കുന്നത്. ശരീരത്തിലെ നിരവധി പ്രവർത്തനങ്ങൾ അവ കാരണമാണ് സംഭവിക്കുന്നത്. പക്ഷേ നമുക്ക് ദോഷം ചെയ്യുന്ന ജീവികളും അവിടെയുണ്ട്. വേപ്പിൻ്റെ പ്രത്യേകത എന്തെന്നാൽ, പ്രത്യേകിച്ചത് മഞ്ഞളിനൊപ്പം കഴിക്കുകയാണെങ്കിൽ, ഇവ രണ്ടും ഒരുമിച്ച് കഴിക്കുമ്പോൾ ശരീരത്തിന് പൊതുവെ ആവശ്യമില്ലാത്ത അത്തരം ജീവികൾ, ശരീരത്തിന് ദോഷകരമായ ജീവികൾ, അവിടെയുള്ള പരാത ജീവികൾ, ഇവയെല്ലാം ഇല്ലാതാകുന്നു. ഡിസംബർ പതിനഞ്ച് മുതൽ ജനുവരി പതിനഞ്ച് വരെ ഈ ഒരു മാസം സൂര്യൻ്റെ സ്വാധീനം ഉത്തരാർദ്ധഗോളത്തിൽ വളരെ കുറഞ്ഞു വരുന്നതിനാൽ ഒരു തരത്തിലുള്ള ജഡത്വം ഭൗതികമായ എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകുന്നു. ജീവിതത്തിൻ്റെ ഭൗതിക വശം ജഡത്വത്തിലേക്ക് പോകുന്നു. സൂര്യൻ്റെ സ്വാധീനം ഏറ്റവും കുറഞ്ഞിരിക്കുമ്പോൾ, സൂര്യൻ്റെ സ്വാധീനം കുറയുമ്പോൾ ഭൗതികമായതിൽ ജഡത്വമുണ്ടാകുന്നു. ജഡത്വമുണ്ടാകുമ്പോൾ അതിൻ്റെ അനന്തരഫലമായി നിങ്ങളുടെ വൻകുടൽ ശുദ്ധമാകില്ല. നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും ലളിതമായ കാര്യമെന്തെന്നാൽ ലിംഫാറ്റിക് സംവിധാനത്തെ സജീവമാക്കുക എന്നതാണ്. അപ്പോൾ കുടൽ വൃത്തിയാക്കി വെക്കാൻ കഴിയുന്നു. ത്രിഫല എന്നൊരു സംഗതിയുണ്ട്.
ഇത് ഉഷ്ണമേഖലയിലെ മൂന്ന് മാന്ത്രിക പഴങ്ങളാണ്. ശരിയായ വിധത്തിൽ യോജിപ്പിച്ചാൽ ത്രിഫല അല്പം വെള്ളത്തിലോ അല്ലെങ്കിൽ ഒരു സ്പൂൺ പാലിലോ അല്ലെങ്കിൽ തേനിൽ കലർത്തിയോ കഴിക്കുകയാണെങ്കിൽ ശരീരത്തിൽ ശുദ്ധീകരണം സംഭവിക്കും. പക്ഷേ നിങ്ങൾക്കിതൊന്നും ലഭ്യമല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിൽ ഞങ്ങൾക്ക് ഒരു മാജിക് അറിയാം. അതിനെ ആവണക്കെണ്ണ എന്ന് വിളിക്കുന്നു. എല്ലാ ദിവസവും രാത്രി പാതി സ്പൂൺ ആവണക്കെണ്ണ ചൂടാക്കി അത് വെള്ളത്തിലോ പാലിലോ ചേർത്ത് കുടിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ കുടലിനെ വൃത്തിയാക്കി സൂക്ഷിക്കുകയും ലിംഫാറ്റിക് സംവിധാനത്തെ സജീവമായി നിലനിർത്തുകയും ചെയ്യും. കാരണം അപ്പോൾ ശരീരത്തിലെ ജഡത്വം കുറയുന്നു.